അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഒരു മനോവ്യഥ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമസ്കാരത്തിലെ സൊഫ് എന്നത് അങ്ങേയറ്റം പ്രാധാന്യപൂർവം അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ഒരു കാര്യമാണ്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തവു വലാ തഖ്തലിഫു ഫതഖ്തലിഫ ഖുലൂബുക്കും എന്ന് പറയുന്നത് പങ്കുവെക്കുന്നുണ്ട്. നിങ്ങൾ സൊഫ് അണിയണിയായി നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തോളുകൾ ഇങ്ങനെ തലോടുമായിരുന്നു, അത്രയധികം ചേർത്ത് നിർത്തുമായിരുന്നു. നിങ്ങൾ ഭിന്നിക്കരുത്, ഫതഖ്തലിഫ ഖുലൂബുക്കും, നിങ്ങൾ സൊഫുകൾക്കിടയിൽ വിടവ് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലാണ് അകലുന്നത് എന്ന് പറയുന്ന ഹദീസ് ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫഇന്ന തസ്വിയത്ത സൊഫി മിൻ തമാമി സ്വല, നിസ്കാരം പൂർണ്ണമാവണമെങ്കിൽ സൊഫ് പൂർണ്ണമാകണം എന്ന അല്ലെങ്കിൽ ശരിയാകണം എന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ കോവിഡ് കാലത്ത് പങ്കുവെക്കുന്ന ഒരു കാര്യം, നമ്മുടെ ബസ്സിൽ നമ്മൾ ചേർന്നാണ് ഇരിക്കുന്നത്, രണ്ട് സീറ്റിൽ രണ്ട് പേരിരിക്കുന്നു, ചേർന്നിരിക്കുന്നു. ഫ്ലൈറ്റിൽ അങ്ങനെ ഇരുന്നാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണശാലകളിൽ, ഹോട്ടലുകളായ ഹോട്ടലുകൾ മുഴുവൻ ചേർന്നിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ മുമ്പ് ലിട്ട രണ്ട് ചിത്രങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൻ്റേതും ഹൈന്ദവ സമൂഹത്തിൻ്റേതുമാണ്. മൂവായിരത്തോളം ആളുകളാണ് ഈയിടെ ദർശനം നടത്തിയത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇനി എവിടെ പോയാലും സൂപ്പർ മാർക്കറ്റുകളിൽ പോയാലും ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. പക്ഷെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം നമ്മൾ വളരെ അകലെയാണ് നിൽക്കുന്നത്. നിസ്കാരം കഴിഞ്ഞാലാകട്ടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു. ഇത് നമ്മൾ ഒന്ന് പുനരാലോചിക്കേണ്ടതുണ്ട്. ഈ നിയമം ഗുരുതരമായ അബദ്ധമാണ്. ഈ അബദ്ധം നമ്മൾ തിരുത്തേണ്ടതുണ്ട്. അത് തിരുത്താൻ ഗൗരവബുദ്ധിയ നമ്മൾ ആരാണോ നിയമം ഉണ്ടാക്കിയത് ആ നിയമ വിദഗ്ധരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇത് നിസ്സാരമായ കാര്യമല്ല. സമുദായത്തിൽ വിള്ളൽ വീഴുന്ന, ഭിന്നത വീഴുന്ന ഗുരുതരമായ കാര്യമാണ്. ശരിയാണ്, തുടക്കത്തിൽ നമുക്ക് അറിയില്ലായിരുന്നു. ഇത് അതീവ ഗുരുതരമായൊരു പ്രശ്നമാകുമ്പോൾ ഇസ്ലാം വളരെ വിശാലമാണ്. അത്തരം സന്ദർഭങ്ങളിൽ പല അനിവാര്യതകളും മാറ്റിവെക്കാൻ നമ്മൾ നിർബന്ധിതരായിരുന്നു, നമ്മളത് അംഗീകരിച്ചിരുന്നു. പക്ഷേ ഇത് കാലം മാറി, സാഹചര്യം മാറി, കാര്യങ്ങൾ എന്താണ് കുറെ കൂടി ഫ്ലെക്സിബിളായി. പക്ഷെ നമസ്കാരത്തിലെ സൊഫിൻ്റെ വിഷയത്തിൽ മാത്രം ഈ കണിശതയും ഈ ഒരു അർത്ഥത്തിലുള്ള ഏകസ്വരവും അതെന്തുകൊണ്ട് എന്ന ചോദ്യമാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അള്ളാഹു കാര്യങ്ങൾ വിവേകപൂർവം പരിഗണിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رجوتك عفوا ولا لي سوى، ودمع يسيل على مصحف به يصل الله صخ من أتى.